And that is why the left is nervous. And with Trump's victory, their irritation has turned into hysteria. Not only because conservatives are winning, but because conservatives are now collaborating globally. When Bill Clinton and Tony Blair created the global leftist liberal network in the nineties, they were called statesmen. Today, when Trump, Meloni, Milei, or maybe Modi talk, they are called a threat to democracy. This is the left's double standard. But we're used to it. We, we are used to it. And the good news is people no longer believe in their lies. Despite all the mud they throw at us, citizens keep voting for us. Because simply, people are not naive as the, as the left considers them.
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ട ഈ വീഡിയോ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുടെ കഴിഞ്ഞ ദിവസം അവർ നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ ഹൈലൈറ്റാണ്. സത്യം പറയട്ടെ, ഈ അടുത്ത കാലത്തെങ്ങും ഇത്ര സുന്ദരമായ ഒരു പ്രസംഗം, അത് ഇടത് ലിബറൽ എന്നൊക്കെ പറയുന്ന ഇടത് പുരോഗമന ശക്തികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവരെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്ന ഇത്ര സുന്ദരമായ ഒരു പ്രസംഗം യൂറോപ്പിലെ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ ഭാഗത്തു നിന്ന് കേട്ടിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഈ പ്രസംഗം എന്തുകൊണ്ടാണ് പ്രസക്തമാകുന്നത്, ഈ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അത് ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് ഇതിനോട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതുമായി ചേർത്ത് വെക്കേണ്ട രണ്ട് മറ്റു രണ്ട് പ്രസ്താവനകളുണ്ട്. രണ്ട് ലോക നേതാക്കൾ രണ്ട് കാലങ്ങളിൽ രണ്ട് സമയത്തായിട്ട് നടത്തിയ, രണ്ട് പശ്ചാത്തലത്തിൽ നടത്തിയ പ്രസ്താവനകൾ. അതുകൂടി കേട്ടാൽ മാത്രമേ ഇപ്പോൾ മാറി വരുന്ന ഒരു ലോകക്രമത്തിൻ്റെ അതിൻ്റെ ഒരു സാങ്കത്യം, അതിൻ്റെ ഒരു പ്രാധാന്യം, പ്രസക്തി പിടികിട്ടുകയുള്ളൂ. ഒന്ന്, നമ്മളിപ്പോൾ ഇറ്റാലിയൻ പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേട്ടു, പ്രസംഗത്തിൻ്റെ ഹൈലൈറ്റ് കേട്ടു, അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. രണ്ടാമത്തേത്, ട്രംപ് ഭരണകൂടം അമേരിക്കയിൽ അധികാരമേറ്റെടുത്തപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച ഒരു പ്രസംഗം അമേരിക്കൻ പ്രസിഡന്റിൻ്റെ തന്നെ പ്രസംഗമായിരുന്നു, ട്രംപിൻ്റെ പ്രസംഗമായിരുന്നു. മാറി വരുന്ന അമേരിക്കൻ നയങ്ങളെക്കുറിച്ച്, താൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ട്രംപ് വളരെ വിശദമായിട്ട് പറഞ്ഞു. ഒരു പക്ഷേ ട്രംപിൻ്റെ പ്രസംഗത്തിനിടയിൽ മുങ്ങിപ്പോയ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു നയപ്രഖ്യാപന പ്രസംഗമുണ്ട്. അത് മറ്റാരുടെയുമല്ല, മാർക്കോ റൂബിയോ എന്ന് പറയുന്ന U S secretary of state ആണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗമാണ് രണ്ടാമത്തേത്. അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്, വളരെ സുതാര്യമാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശീയ താല്പര്യങ്ങളാണ് പ്രാമുഖ്യം ഞങ്ങൾ കൊടുക്കുക. ഞങ്ങൾക്ക് സുഹൃത്തുക്കൾ വേണം, ഞങ്ങൾക്ക് വ്യാപാരം വേണം, നല്ല നയതന്ത്ര ബന്ധം വേണം, ഇതെല്ലാം ഞങ്ങൾക്ക് വേണം. പക്ഷേ ഞങ്ങളുടെ ദേശീയ താല്പര്യങ്ങൾ ബലി കഴിച്ചുകൊണ്ടുള്ള ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇതാണ് മാർക്കോ റൂബിയോ പറഞ്ഞത്. വളരെ വ്യക്തമാണ്. ഇത് കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. അതാണ് ഇപ്പോൾ ഇറ്റാലിയൻ പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേട്ടപ്പോൾ ഞാൻ ഓർത്തത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, കൂട്ടിച്ചേർത്ത ഒരു കാര്യം, ഞങ്ങൾക്ക് മാത്രമല്ല ലോകത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും അവിടുത്തെ ഗവൺമെൻറ്റുകൾക്കും അവരെല്ലാം പ്രാമുഖ്യം കൊടുക്കേണ്ടത് അവരവരുടെ ദേശീയ താല്പര്യങ്ങൾ, അവരവരുടെ നാഷണലിസം പ്രൊമോട്ട് ചെയ്യാനും സംരക്ഷിക്കാനുമാണ് അവർ മുൻകൈ എടുക്കേണ്ടത് എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു. ഇത് ഒരു ലെഫ്റ്റ് ലിബറൽ ആറ്റിറ്റ്യൂഡിൽ ലോകകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക്, ചിന്തിക്കുന്നവർക്ക്, അതിനെ അനലൈസ് ചെയ്യുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. ലോകമെമ്പാടും നാഷണലിസം, ദേശീയത പുനർജനിക്കുകയാണ്. അത് പുനർജനിക്കുമ്പോൾ അത് എന്തോ വലതുപക്ഷ രാഷ്ട്രീയമാണ്, പിന്തിരിപ്പൻ രാഷ്ട്രീയമാണ് എന്നൊക്കെ ഇവർ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സത്യം അതല്ല. മൂന്നാമത്തെ പ്രസ്താവന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം കുംഭമേളയ്ക്കെതിരെ വളരെ മോശമായ നെഗറ്റീവായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുന്നവരെക്കുറിച്ച് അതിരൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പ്രസ്താവന നമ്മൾ ആരും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിൽ കുംഭമേളയ്ക്കെതിരെ പ്രചരണം നടത്തുന്ന ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം അവരോട് അവരെക്കുറിച്ച് പറഞ്ഞ ഇവർക്കൊക്കെ അടിമത്ത മനോഭാവമാണ് എന്നാണ്. നമ്മളുടെ ദേശീയതയിൽ, നമ്മളുടെ സംസ്കാരത്തിൽ, നമ്മളുടെ ക്ഷേത്രങ്ങളിൽ, നമ്മളുടെ ധർമ്മത്തിൽ ഒട്ടും വിശ്വാസമില്ല എന്ന് മാത്രമല്ല, അഭിമാനം പോലുമില്ലാത്ത ഏതൊക്കെയോ വിദേശ ശക്തികളുടെ അടിമകളായി ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നവരാണ് ഇത്തരം കുപ്രചരണങ്ങൾക്ക് പിന്നിലെന്ന് തുറന്നടിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ രണ്ട് പ്രസ്താവനകൾ, മാർക്കോ റൂബിയോയുടെ പ്രസ്താവനയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയും പ്രത്യക്ഷത്തിൽ തമ്മിൽ ബന്ധമില്ല എന്ന് തോന്നിയാൽ പോലും അതിൽ രണ്ടിലും അന്തർലീനമായിട്ടുള്ള ഒരു വിഷയം അത് ദേശീയതയാണ്, ദേശീയ താല്പര്യമാണ്. ദേശീയ താല്പര്യം കഴിഞ്ഞു മാത്രമേ മറ്റെന്തിനും സ്ഥാനമുള്ളൂ എന്നുള്ള കൃത്യമായ സന്ദേശമാണ്. ദേശീയതയിൽ അഭിമാനിക്കുക, ദേശീയതയെ സംരക്ഷിക്കാൻ വേണ്ടി പോരാടുക എന്നുള്ള സന്ദേശമാണ് ഈ രണ്ടു പേരും പറഞ്ഞു വച്ചത്. ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന അല്ലെങ്കിൽ അതിനെ അണ്ടർലൈൻ ചെയ്യുന്ന, അതിനടിവരയിടുന്ന പ്രസ്താവനയായിരുന്നു, പ്രസംഗമായിരുന്നു നമ്മൾ നേരത്തെ കേട്ട ആ ഹൈലൈറ്റ് ഉൾപ്പെടുന്ന ജോർജിയ മെലോണി എന്ന് പറയുന്ന ഇറ്റാലിയൻ വനിതാ പ്രധാനമന്ത്രിയുടെ പ്രസംഗം. ആ പ്രസംഗത്തിൽ അവർ എടുത്തു പറഞ്ഞ ലോക നേതാക്കന്മാരുടെ പേരുകൾക്കൊപ്പം മോദിയുടെ പേര് ഉണ്ട് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാരതീയൻ എന്ന നിലയിൽ അങ്ങേയറ്റം അഭിമാനകരമാണ്. അവർ പറഞ്ഞത് എന്തൊക്കെയാണ് എന്ന് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ അവർ ഇടത് ലിബറൽ പുരോഗമനക്കാർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവരെ വലിച്ചു കീറുകയായിരുന്നു ആ പ്രസംഗത്തിൽ. ആ കാലം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ബിൽ ക്ലിൻ്റനും അതേപോലെ ടോണി ബ്ലെയറും ഒക്കെ ചേർന്ന് ഒരു ഇടത് ഗ്ലോബൽ നെറ്റ്വർക്ക്, ആഗോള നെറ്റ്വർക്ക്, ആഗോള ഒരു സഖ്യമുണ്ടാക്കാനൊക്കെ ഒരു ശ്രമം നടത്തിയിരുന്നു. അന്ന് ആ സഖ്യമുണ്ടാക്കാൻ ശ്രമം നടത്തുന്നവരെ, സഖ്യമുണ്ടാക്കിയവരെയൊക്കെ വലിയ തോതിൽ ആഘോഷിക്കുകയായിരുന്നു ലോകമാധ്യമങ്ങൾ. ഇന്ന് സ്വന്തം രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, ദേശീയതയുടെ സംരക്ഷണത്തിന് വേണ്ടി, അവകാശങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ട്രംപോ മെലോണിയോ മോദിയോ സംസാരിക്കുമ്പോൾ അവർ ഡെമോക്രസിക്ക്, ജനാധിപത്യത്തിന് അപകടകാരികളാണ് എന്നുള്ള തരത്തിൽ പ്രചരണം നടക്കുകയാണ് എന്നാണ് മെലോണി ചൂണ്ടിക്കാണിച്ചത്. ഇത് ചെറിയ കാര്യമല്ല. എന്തുകൊണ്ടാണ് അവർ ഇത് പറയുന്നത്? അവരിത് പറയുന്നതിൻ്റെ പിന്നിൽ കൃത്യമായി യൂറോപ്പിലെ ഇന്നത്തെ അവസ്ഥ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള പ്രശ്നങ്ങൾ അതിൽ അന്തർലീനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അവർ സംസാരിക്കുന്നത്. അവർ സംസാരിക്കുന്നത് സെക്യൂരിറ്റിയെക്കുറിച്ചായിരുന്നു. ആ പ്രസംഗത്തിൽ ഉടനീളം അവർ പറഞ്ഞത് സെക്യൂരിറ്റിയെക്കുറിച്ചാണ്, സുരക്ഷയെക്കുറിച്ചാണ്. ആ സുരക്ഷ എന്ന് പറയുന്നത് അതിർത്തിയുടെ സുരക്ഷ മാത്രമായിരുന്നില്ല. ഭക്ഷണത്തിൻ്റെ സുരക്ഷ, അവകാശങ്ങളുടെ സുരക്ഷ, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സുരക്ഷ, ഇതൊക്കെയാണ് അവർ പറയുന്നത്. ആ സുരക്ഷ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അനധികൃതമായി സ്വന്തം രാജ്യത്ത് വന്നു കയറുന്ന അനധികൃത കുടിയേറ്റക്കാരെ തടയണം എന്നുള്ള കൃത്യമായ സന്ദേശം കൂടി അതിലുണ്ട്. അപ്പോൾ ഒരു ലെഫ്റ്റ് ലിബറൽ ആറ്റിറ്റ്യൂഡിൽ ഞങ്ങൾക്ക് ദേശീയതയൊന്നും ഒരു വിഷയമല്ല, ഞങ്ങൾ ആൾക്കാരെ വലിച്ച് ഞങ്ങളുടെ രാജ്യത്തേക്ക് കയറ്റണം അങ്ങനെ പറയുന്നവർക്ക് ദേശീയ താല്പര്യങ്ങളിൽ യാതൊരു താല്പര്യവും ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കെതിരെ കൃത്യമായ സൂചന അല്ലെങ്കിൽ കൃത്യമായ അവരെ ചൂണ്ടിക്കാട്ടുകയായിരുന്നു മെലോണി ചെയ്തത്. മെലോണി തന്നെ പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇവരുടെ ഇത്തരം പ്രപ്പഗാൻഡ, ഇവരുടെ ഇത്തരം പ്രചരണങ്ങളിൽ ഒരു കാലത്ത് ലോകം വീണിരുന്നു, പക്ഷേ ഇന്ന് ജനങ്ങളത് വിശ്വസിക്കുന്നില്ല. വളരെ കറക്റ്റാണത്. യൂറോപ്പിൽ ആകമാനം ഒരു വലിയ മാറ്റമാണ് നടക്കുന്നത്. യൂറോപ്പിൽ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള ദേശീയതയുടെ ഒരു പുനർനിർവചനം നടക്കുന്നുണ്ട്. അർജന്റീനയുടെ കാര്യം മെലോണി തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അർജന്റീനയിൽ മാത്രമല്ല, ഇപ്പോൾ ജർമ്മനിയിലും മാറ്റത്തിൻ്റെ കാറ്റ് ആഞ്ഞു വീശുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ അതും കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഈ ഇരട്ടത്താപ്പ്, ഈ ഇടതുപക്ഷത്തിൻ്റെ ഇരട്ടത്താപ്പ് തന്നെയാണ്. ഇടതുപക്ഷത്തിൻ്റെ മാത്രമല്ല, ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു വലിയ ശക്തിയുടെ, വലിയ അധോലോക ശക്തിയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ലോക നേതാക്കന്മാർക്കുള്ള കൃത്യമായ മുന്നറിയിപ്പ് കൂടിയാണ് മെലോണി നൽകിയത്. അതിൽ ആ ഒരു പുതിയ ലോകക്രമത്തിൽ, പുതിയ നേതാക്കന്മാരുടെ പുതിയ ലോകക്രമത്തിൽ നരേന്ദ്രമോദിക്കും ഭാരതത്തിനും വലിയ സ്ഥാനമുണ്ട് എന്ന് മെലോണി പറയേണ്ട കാര്യമില്ലെങ്കിലും മെലോണി അത് പറയുന്നതിലും ഒരു വലിയ പ്രാധാന്യമുണ്ട്, വലിയ പ്രസക്തിയുണ്ട്. ഇന്ന് ഈ ഇടത് ലിബറൽ ആൾക്കാർക്ക് ട്രംപിൻ്റെ വിജയമായാലും മെലോണിയുടെ വിജയമായാലും മോദിയുടെ വിജയമായാലും ഇതെല്ലാം കാണുമ്പോൾ ഉണ്ടായിരുന്ന അസ്വസ്ഥത അതിപ്പോൾ ഒരു ഭ്രാന്തായിട്ട്, ഒരു ഹിസ്റ്റീരിയയായിട്ട് മാറിയെന്നും മെലോണി ആ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്ന് മാത്രമല്ല, മെലോണിയെ പോലെ, മോദിയെ പോലെ, ട്രംപിനെ പോലെയുള്ള ഈ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദേശീയതയും ദേശീയ താല്പര്യവും മാത്രമല്ല, അതോടൊപ്പം പുരോഗമനത്തിനും അല്ലെ വികസനത്തിനും വലിയ തോതിൽ അവർ പ്രാധാന്യം കൊടുക്കുന്നുവെന്നും മെലോണി പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്യണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ സംസ്കാരത്തെ സംരക്ഷിക്കണം, ഞങ്ങൾക്ക് വോക്കിസം ആവശ്യമില്ല, ഞങ്ങൾക്ക് ഈ പുരോഗമനമെന്ന് പറഞ്ഞ നടക്കുന്ന ഈ കപട മുദ്രാവാക്യങ്ങൾ ആവശ്യമില്ല, ഞങ്ങൾക്ക് അരാജകത്വം ആവശ്യമില്ല, ഇതിനെല്ലാം എതിരെ ഞങ്ങൾ ഒരുമിക്കുകയാണ്. ഇതാണ് മെലോണി നൽകിയ സന്ദേശം. ഇത് തന്നെയല്ലേ ഭാരതത്തിൽ നടക്കുന്നത്? മോദി അല്ലെങ്കിൽ ബി ജെ പി ജയിക്കുമ്പോഴൊക്കെ തന്നെ ഭരണഘടന ഇതാ ഇല്ലാതാകുന്നു, ജനാധിപത്യം അപകടത്തിലാണ് എന്നാണ് ഇവിടുത്തെ ഇടത് പുരോഗമന ലിബറൽ ആൾക്കാർ വിലപിക്കുന്നത്. ഇവർ വിലപിക്കുന്നത് ഇപ്പോൾ ജനം കാര്യമായിട്ട് എടുക്കാത്തത് കൊണ്ട്, നേരത്തെ മെലോണി പറഞ്ഞതും അത് തന്നെയാണ്, ജനം കാര്യമായിട്ട് എടുക്കാത്തതുകൊണ്ട് വിജയം ഒരു തുടർക്കഥയാവുന്നുണ്ട്, അത് മറ്റൊരു കാര്യം. പക്ഷേ ഇവർ സ്ഥിരമായി ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇവിടെ ജനാധിപത്യം അപകടത്തിലാണ്, ഇവിടെ ഫാസിസം വരുന്നു, ഇവിടെ ഭരണഘടന ഇല്ലാതാകുന്നു. പക്ഷേ സ്വയം അധികാരത്തിലെത്തുന്ന എല്ലാ രാജ്യങ്ങളിലും, അത് ഇടത് ലിബറലുകൾ സ്വയം അധികാരത്തിലെത്തുന്ന എല്ലാ രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റുകാർ നടപ്പാക്കിയതാണ് യഥാർത്ഥത്തിലുള്ള ഫാസിസം. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയിൽ തന്നെ ജനാധിപത്യത്തിൻ്റെ കാവലാളെന്ന് ഇപ്പോൾ സ്വയം വിശേഷിപ്പിക്കുന്ന കോൺഗ്രസ്സാണ് അടിയന്തരാവസ്ഥയുണ്ടാക്കിയത്. അതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതെല്ലാം മാറ്റിവെച്ച് മോദിയാണ് ഫാസിസ്റ്റ്, മോദിയാണ് ജനാധിപത്യ വിരുദ്ധൻ, മോദിയാണ് ഭരണഘടന ഇല്ലാതാക്കാൻ പോകുന്നത്, ഇത്തരത്തിലുള്ള ഒരു നരേറ്റീവാണ് ഇവിടെ സ്ഥിരമായി സൃഷ്ടിക്കാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സിറ്റികളിലും മാധ്യമങ്ങളെയും ഒക്കെ കൂട്ടുപിടിച്ച്, അതായത് വിദ്യാഭ്യാസ രംഗത്തെയും മാധ്യമ രംഗത്തെയും ഒക്കെ കൂട്ടുപിടിച്ച് ജനപിന്തുണയൊന്നുമില്ലെങ്കിലും ഇങ്ങനെ ഒരു നരേറ്റീവ്സ് ഉണ്ടാക്കി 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 അത് ജനങ്ങളുടെ ഇടയിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ആ വലിയ ശ്രമമാണ് ഇപ്പോൾ ഭാരതത്തിൽ തിരിച്ചടിയേറ്റ് ഇങ്ങനെ പകച്ചു നിൽക്കുന്നത്. ഇത് തന്നെയാണ് ഇറ്റലിയുടെ സ്ഥിതിയെന്ന് മെലോണിയുടെ പ്രസംഗത്തിൽ നിന്ന് വ്യക്തമാണ്. ഇത് തന്നെയാണ് അമേരിക്കയുടെ സ്ഥിതിയെന്ന് ട്രംപും മാർക്കോ റൂബിയോയും പറയുന്നതിൽ നിന്നും വളരെ വ്യക്തമാണ്. എന്തായാലും ഒരു കാര്യം വളരെ സത്യമായിട്ടെടുക്കാം, അത് ലോകക്രമം മാറുന്നു എന്നുള്ളതാണ്. ആ മാറുന്ന ലോകക്രമത്തിൽ ഭാരതത്തിന് ഒരു വലിയ പങ്ക്, ഒരു വലിയ ലീഡർഷിപ്പ് റോള് തന്നെ ഭാരതത്തിന് എടുക്കാനുണ്ട്, നയിക്കാനുണ്ട്. ഒരു കാലത്ത് പട്ടിണിയുടെയും പരിവട്ടത്തിൻ്റെയും അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും വികൃത മുഖവുമായി ലോകത്തിൻ്റെ മുമ്പിൽ പകച്ചു നിന്ന രാജ്യമാണ് ഭാരതം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഇങ്ങോട്ട് കുറേ ദശകങ്ങൾ അങ്ങനെ തന്നെ കടന്നുപോയി. എന്നാൽ ഇന്ന് ലോകക്രമത്തെ തന്നെ മാറ്റാൻ സാധിക്കുന്ന, അതിന് കെൽപ്പുള്ള നേതാക്കന്മാരുടെ പേരെടുത്ത് പറയുമ്പോൾ അതിലൊന്ന് ഭാരതമാണ്. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. തീർച്ചയായിട്ടും ഇന്ന് ലോകത്ത് സഞ്ചരിക്കുന്ന ഏതൊരു സഞ്ചാരിക്കും ഭാരതത്തിൻ്റെ പാസ്പോർട്ടിന് ലഭിക്കുന്ന ഇന്നത്തെ അതിൻ്റെ വാല്യൂ, ആ വാല്യൂ എത്രത്തോളം കൂടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഭാരതത്തിൻ്റെ വില ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ വർദ്ധിച്ചതിൻ്റെ ഫലം തന്നെയാണ്. എന്തായാലും ഈ മാറുന്ന ലോകക്രമത്തിൽ ഭാരതം ഒരു വിശ്വഗുരുവായി തന്നെ മാറുമെന്ന് ഒരിക്കൽ കൂടി മറ്റൊരു വിദേശ നേതാവ് പറയുമ്പോൾ അത് കേൾക്കാനൊരു പ്രത്യേക സുഖമുണ്ട്. നമസ്കാരം.